I C C champions ട്രോഫിക്ക് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ടൂർണമെന്റിലെ സെമി ഫൈനലിസ്റ്റുകളെ തെരഞ്ഞെടുത്ത് പാക് ക്രിക്കറ്റ് ഇതിഹാസം ഷോയിബ് അക്തർ. ലോക ചാമ്പ്യന്മാരായ ഓസ്ട്രേലിയ അക്തർ തെരഞ്ഞെടുത്ത സെമി ഫൈനലിസ്റ്റുകളിലില്ല എന്നതാണ് ശ്രദ്ധേയം. എന്നാൽ അഫ്ഗാനിസ്ഥാൻ അക്തർ തെരഞ്ഞെടുത്ത സെമി ഫൈനലിസ്റ്റുകളുടെ കൂട്ടത്തിലുണ്ടെന്നതാണ് ശ്രദ്ധേയം. ടൂർണമെന്റിൽ പക്വതയോടെ കളിച്ചാൽ അഫ്ഗാനിസ്ഥാന് സെമി ഫൈനലിലെത്താനുള്ള കരുത്തുണ്ടെന്നാണ് താൻ വിശ്വസിക്കുന്നത് എന്ന് അക്തർ കൂട്ടിച്ചേർത്തു. അഫ്ഗാനിസ്ഥാന് പുറമെ ടീം ഇന്ത്യയും പാകിസ്ഥാനുമായിരിക്കും സെമി ഫൈനലിലെത്തുന്ന മറ്റു രണ്ട് ടീമുകൾ. എന്നാൽ സെമിയിലെത്താൻ സാധ്യതയുള്ള നാലാമത്തെ ടീം ഏതാണെന്ന് അക്തർ വ്യക്തമാക്കിയിരുന്നില്ല. അക്തറിന്റെ പ്രവചനം പോലെ ഇന്ത്യയും പാകിസ്ഥാനും സെമിയിലെത്തിയാൽ ന്യൂസിലാൻഡും ബംഗ്ലാദേശും ഇന്ത്യയുടെ ഗ്രൂപ്പിൽ നിന്നും പുറത്താവും. രണ്ടാമത്തെ ഗ്രൂപ്പിൽ നിന്ന് അഫ്ഗാനിസ്ഥാൻ സെമിയിലെത്തിയാൽ ഓസ്ട്രേലിയ, ഇംഗ്ലണ്ട്, സൗത്ത് ആഫ്രിക്ക ടീമുകളിലൊന്നാവും സെമിയിലെത്തുന്ന നാലാമത്തെ ടീം. രണ്ടായിരത്തി പതിനേഴിൽ അവസാനം നടന്ന Champions Trophy ഫൈനലിൽ ഇന്ത്യയെ തോൽപ്പിച്ച് പാകിസ്ഥാൻ കിരീടം ചൂടിയിരുന്നു. മറ്റൊന്ന്, രഞ്ജി ട്രോഫിയിൽ ആദ്യം ബാറ്റ് ചെയ്ത മുംബൈയുടെ പേരുകേട്ട താരങ്ങളെല്ലാം നിരാശപ്പെടുത്തിയിരുന്നു. ഇതിൽ എടുത്തു പറയേണ്ടത് Suryakumar യാദവിന്റെ പ്രകടനമാണ്. ഇന്ത്യയുടെ ട്വന്റി ട്വന്റി ടീം നായകനായ Suryakumar യാദവിന്റെ സമീപകാല പ്രകടനങ്ങളെല്ലാം മോശമാണ്. ഇംഗ്ലണ്ടിനെതിരായ ടി ട്വന്റി പരമ്പര സൂര്യയ്ക്ക് കീഴിൽ ഇന്ത്യ നേടിയെങ്കിലും താരത്തിന്റെ ബാറ്റിംഗ് പ്രകടനം പ്രതീക്ഷയ്ക്കൊത്തുയർന്നില്ല. ഒന്നോ രണ്ടോ വലിയ ഷോട്ട് കളിച്ച് വിക്കറ്റ് തുലയ്ക്കുന്ന Suryakumar Yadav രഞ്ജി ട്രോഫിയിലും ഇതേ നാണക്കേട് ആവർത്തിച്ചിരുന്നു. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ടി ട്വന്റി പരമ്പരയിലും സൂര്യ ഫ്ലോപ്പായിരുന്നു. എന്നാൽ അഞ്ച് പന്ത് നേരിട്ട് ഒമ്പത് റൺസ് നേടിയാണ് Suryakumar Yadav ഇന്ന് പുറത്തായത്. പതിവ് ആക്രമണ ശൈലിയിൽ കളിച്ച Suryakumar Yadav രണ്ട് ബൗണ്ടറികൾ നേടി പ്രതീക്ഷ നൽകി. എന്നാൽ വൈകാതെ സുമിത് കുമാറിന്റെ പന്തിൽ ക്ലീൻ ബൗൾഡായി മടങ്ങി. Suryakumar യാദവിന്റെ സമീപകാലത്തെ ഫ്ലോപ്പ് ഷോ ഇന്ത്യക്ക് വലിയ തലവേദനയായിട്ടുണ്ട്. അതേസമയം I P L രണ്ടായിരത്തി ഇരുപത്തഞ്ചിനായുള്ള മുന്നൊരുക്കം ടീമുകൾ ആരംഭിച്ചു കഴിഞ്ഞു. അവസാന സീസണിലെ അവസാനക്കാരായ മുംബൈ ഇന്ത്യൻസ് ഇത്തവണ ശക്തമായ തിരിച്ചുവരവാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ Suryakumar യാദവിന്റെ സമീപകാല ഫോം മുംബൈ ഇന്ത്യൻസിനടക്കം ആശങ്കയുണ്ടാക്കുന്നതാണ്.